പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് കോഴിക്കോടടക്കമുള്ള ഇടങ്ങളിൽ അവിടെ സീറ്റുകൾ നൽകാത്തതിനെതിരെ പ്രതിഷേധം വരുന്നു. കോഴിക്കോട് ആർഡിഡി ഓഫീസ് എംഎസ്എഫ് പ്രവർത്തകർ ഉപരോധിച്ചു. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് ജില്ലയിൽ അധിക ബാച്ച് അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. എംഎസ്എഫ് കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി സ്വാഹിബ് മുഹമ്മദ് അടക്കമുള്ള 12 പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ആർഡിഡി ഓഫീസ് എംഎസ്എഫ് പ്രവർത്തകർ ഉപരോധിക്കുമെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് കനത്ത സുരക്ഷാ സന്നാഹമൊരുക്കുകയും കോമ്പൗണ്ടിന്റെ ഗേറ്റുകൾ പൂട്ടുകയും ചെയ്തിരുന്നു. മതിൽ ചാടിക്കടന്നാണ് എംഎസ്എഫ് പ്രവർത്തകർ എത്തിയത്. തുടർന്ന് എംഎസ്എഫ് പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. അതിനിടെ ആർഡിഡിയെ നേരിട്ട് കാണണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തകർ എഴുന്നേറ്റു. എന്നാൽ പോലീസ് ഇവരെ തടഞ്ഞതോടെ സംഘർഷം ഉടലെടുക്കുകയായിരുന്നു. ഓഫീസ് കോമ്പൗണ്ടിനകത്ത് പ്രതിഷേധം നടക്കുമ്പോൾ തന്നെ പുറത്തും എംഎസ്എഫ് പ്രവർത്തകർ പ്രതിഷേധിച്ചു.
കോഴിക്കോട്ടെ വിദ്യാർത്ഥികൾക്ക്, കോഴിക്കോട്ടെ വിദ്യാർത്ഥികൾക്ക്, കോഴിക്കോട്ടെ വിദ്യാർത്ഥികൾക്ക്
കോഴിക്കോട് ജില്ലയിലെ 3000-ലധികം വരുന്ന വിദ്യാർത്ഥികളുടെ ഭാവി സർക്കാർ അനിശ്ചിതത്വത്തിൽ ആക്കിയെന്ന് എംഎസ്എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി സ്വാഹിബ് മുഹമ്മദ് പറഞ്ഞു.
കോഴിക്കോട് ജില്ലയിൽ മാത്രം 3000-ത്തോളം വരുന്ന കുട്ടികൾ പുറത്താ. ഈ കുട്ടികൾ പഠിക്കണ്ടേ? തെരുവിലേക്ക് ഇറങ്ങണോ? Pinarayi Vijayan മറുപടി വരണം, ശിവൻകുട്ടി വരണം. ഏയ് തള്ളണ്ട തള്ളണ്ട, ഏയ് പറഞ്ഞിട്ടേ പോളേ. ഇവിടുത്തെ ഭരണപക്ഷത്തെ ഒരു മന്ത്രിമാർക്കും കോഴിക്കോട് നഗരത്തിലൂടെ അങ്ങനെ അങ്ങ് കടന്നു പോവാന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. ആർഡിഡി ഉണ്ടല്ലോ, ആർഡിഡി ഓഫീസിന് ഇങ്ങനെ 2 ബസ് പോലീസിനെ കാവൽ നിർത്തിച്ച് എത്ര കാലങ്ങൾ സർക്കാർ ഓഫീസ് കൊണ്ടുപോകും? സംശയം വേണ്ട, സ്തംഭിപ്പിക്കുന്ന.
12 എംഎസ്എഫ് പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. കോഴിക്കോട് ജില്ലയിൽ അധിക ബാച്ച് അനുവദിക്കാത്ത സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. Kerala Vision News, Kozhikode.